മന്ത്രി അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ വലിയ ഒരു ഉത്സവത്തിന്, മാമാങ്കത്തിന് നേതൃത്വം കൊടുക്കുകയാണ്. തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസം അർഹമായിട്ടുള്ള ജോലി കിട്ടാൻ വേണ്ടി റാങ്ക് ലിസ്റ്റിൽ വന്ന കുട്ടികൾ അവർ തെരുവിൽ പ്രതിഷേധിച്ചതും അവരവസാനം അവരുടെ സ്വപ്നങ്ങൾക്ക് മുകളിൽ റീത്ത് വയ്ക്കുന്നതും ഉൾപ്പെടെ കേരളത്തിന്റെ പൊതുസമൂഹം കാണാനിടയായി. മറുഭാഗത്ത് ആശാപ്രവർത്തകർ സ്വന്തം കുഞ്ഞുങ്ങളെ വീടിനകത്ത് നിർത്തി അവർക്ക് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള ചെറിയ വരുമാനത്തിന് വേണ്ടി, കാരണം ഒരു വീട് എങ്ങനെ കഴിഞ്ഞു പോകും, എത്ര രൂപ വേണം ഒരു വീട് കഴിയണം എന്നുള്ളത് തീർച്ചയായിട്ടും പൊതുസമൂഹത്തിന്, മാധ്യമ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും അറിയാം. ഒരു വീട് നടത്തിക്കൊണ്ടു പോകാനായി അവർ മണിക്കൂറുകൾ ഇൻവെസ്റ്റ്മെന്റ് ചെയ്ത് കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്തെ എല്ലാ അർത്ഥത്തിലേക്കും മുന്നോട്ട് നയിച്ച് കോവിഡ് കാലത്ത് മനുഷ്യർക്കിടയിൽ സ്വന്തം ജീവൻ വകവെക്കാതെ പ്രവർത്തിച്ച ആ ആശാപ്രവർത്തകർ മറുഭാഗത്ത് സമരരംഗത്ത് തുടരുകയാണ്. നമ്മൾ കാണാൻ സാധിച്ചത് ഏറ്റവും അടിസ്ഥാന ആവശ്യമായിട്ടുള്ള പെൻഷൻ പദ്ധതി പല പ്രദേശത്തും പരിതാപകരമായിട്ടുള്ള അവസ്ഥയിൽ നിലനിൽക്കുകയാണ്. മറിയക്കുട്ടിച്ചേടത്തി കേരളത്തിന്റെ പൊതുസമൂഹത്തോട് പറഞ്ഞത് ഞാൻ പിച്ചച്ചട്ടിയുമായിട്ട് റോഡിലേക്ക് ഇറങ്ങുകയാണ് എന്ന് പറഞ്ഞതും അതെല്ലാം തന്നെ നമ്മളുടെ മനസ്സിനകത്തുണ്ട്. അപ്പൊ ഇന്ന് കേരളം അഭിമുഖീകരിക്കുന്നത് കേരളത്തിന്റെ വളർച്ച എന്ന് പറയുന്നത്, കേരളത്തിന്റെ വികസനം എന്ന് പറയുന്നത്, കേരളത്തിന്റെ കാർഷിക മേഖലയും കേരളത്തിന്റെ വ്യാവസായിക മേഖലയും കേരളത്തിലെ യുവാക്കളും ഭാവി തലമുറയും എല്ലാം തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കാത്ത സാഹചര്യത്തിലൂടെ അവികസിത കേരളമാക്കി ഈ കേരളത്തെ മാറ്റിയ ഒമ്പത് വർഷത്തെ ആ ഒമ്പത് വർഷത്തെ പിണറായി ഗവൺമെന്റിന്റെ ഉത്സവ മാമാങ്കത്തിന് നൂറ് കോടി രൂപ ചെലവാക്കിക്കൊണ്ട് അതിന് തുടക്കം കുറിക്കുന്ന ഒരു ദിവസം നമ്മളിവിടെ ഒരുമിച്ച് കാണുകയാണ്. എനിക്ക് പറയാനുള്ളത്, ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിന്റെ പൊതുസമൂഹത്തോട് ഞങ്ങൾ സംവദിക്കും. ഓരോ ജില്ലകളിലും സംസ്ഥാന അധ്യക്ഷന്റെ യാത്ര, ഓരോ ജില്ലയിലും ആവശ്യമായിട്ടുള്ള വികസന പദ്ധതികളുടെ ക്രോഡീകരണം, ആ വികസന പദ്ധതികളുടെ ക്രോഡീകരണത്തിന് കേന്ദ്രവുമായിട്ടുള്ള ഒരു സുവർണ കോറിഡോർ അത് ഞങ്ങൾ സൃഷ്ടിക്കും. കാരണം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള എങ്ങനെയായിരിക്കണം ഒരു മന്ത്രി ഒരു വകുപ്പിനെ കൈകാര്യം ചെയ്യേണ്ടത് എന്ന് പ്രവൃത്തിയിലൂടെ തെളിയിച്ചിട്ടുള്ള, എങ്ങനെ കേന്ദ്രത്തിലെ ഭരണകൂടവുമായി കൈകോർത്തു പിടിച്ചുകൊണ്ട് ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർക്ക് ഏറെ പ്രിയപ്പെട്ട നമ്മുടെ കേരളത്തെ ഇവിടുത്തെ ചെറുപ്പക്കാർക്ക് വേണ്ടി, ഇവിടുത്തെ ചെറുപ്പക്കാരികൾക്ക് വേണ്ടി, ഇവിടുത്തെ ഭാവി തലമുറയ്ക്ക് വേണ്ടി എങ്ങനെ കേരളത്തിന്റെ സാധ്യതകളെ ഉപയോഗപ്പെടുത്താമെന്ന് പഠിക്കുകയും അത് സ്വന്തം ജീവിതക്രമത്തിൽ അവസരം കിട്ടിയ സമയത്ത് മന്ത്രിയായിരുന്നു കൊണ്ട് ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ട് ഈ കേരളത്തിന് കിട്ടിയിരിക്കുകയാണ്. അതുകൊണ്ട് കേന്ദ്രവും കേരളവുമായിട്ടുള്ള ഒരു സുവർണ കോറിഡോർ പദ്ധതി അത് ഞങ്ങൾ ബിൽട്ടപ്പ് ചെയ്യും കേരളത്തിൽ എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഞങ്ങളുടെ സംസ്ഥാന ഘടകത്തിന്റെ ഏറ്റവും വലിയ ഒരു അഡ്വാൻറ്റേജ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ കരുതുന്നു. ഇന്ന് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഞാൻ ആലപ്പുഴയിൽ മത്സരിച്ച ഒരാളാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈറ്റില്ലമായിട്ടുള്ള വയലാറിലും പുന്നപ്രയിലും ഒന്നാം സ്ഥാനം താമരച്ചിഹ്നത്തിന് നേടണമെങ്കിൽ ജനങ്ങളുടെ മനസ്സിൽ ഈ അഴിമതി നിറഞ്ഞ, സ്വജനപക്ഷപാതം നിറഞ്ഞ, ധൂർത്ത് നിറഞ്ഞ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായിട്ടുള്ള പ്രതിഷേധം അതവർ വോട്ടിങ്ങിലൂടെ മൗനമായിട്ട് പ്രതികരിച്ചു കഴിഞ്ഞ കാല കേരളത്തിൽ എന്നുള്ളതാണ്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് വയലാറിലും പുന്നപ്രയും ഞങ്ങൾ കണ്ടത്. എന്തിനേറെ പറയുന്നു, കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായിയുടെ നാട്ടിൽ പാറപ്പുറത്ത് വരെ ഭാരതീയ ജനതാ പാർട്ടിയുടെ വോട്ടിംഗ് പെർസെന്റേജ് മൂന്ന് മടങ്ങായിട്ട് വർദ്ധിച്ച ഒരു കാലാംശത്തിലാണ് ഈ കേരളത്തിൽ ഇന്നും കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ ധൂർത്തുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഇവിടെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്, കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ നടത്തുന്ന ഉത്സവ മാമാങ്കം എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അടിയന്തിരം വരാൻ പോകുന്നതിന്റെ സൂചനയാണ് എന്നാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. ഈ പാർട്ടി I സിയുവിലാണ്. ഈ പാർട്ടി I സിയുവിൽ ബ്രെയിൻ ഡെത്ത് സംഭവിച്ചിരിക്കുകയാണ്. ബ്രെയിൻ ഡെത്ത് സംഭവിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മരണക്കുറിയും അതിന്റെ തിലോദകവും ചാർത്തിക്കൊണ്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ഉത്സവ മാമാങ്കത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ആളുകളുടെ മനസ്സിൽ ഈ പാർട്ടി മരിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം എന്താണോ പഴയകാല കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ പറഞ്ഞത്, എന്താണോ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തോട് സമ്മതിച്ചത്, അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഞാൻ പാവങ്ങളുടെ കൂടെയല്ല, ഞാൻ ഇവിടുത്തെ ചെറുപ്പക്കാരുടെ കൂടെയല്ല, ചെറുപ്പക്കാരികളുടെ കൂടെയല്ല, ഞാൻ ഇവിടത്തെ ഒരു പ്രത്യേക വിഭാഗത്തെ മാത്രം പ്രതിനിധീകരിക്കുന്നു എന്നുള്ള സൂചനയുമായിട്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ ഉത്സവത്തിന് നേതൃത്വം കൊടുക്കുന്നത്. അതിന് കനത്ത വില കൊടുക്കേണ്ടി വരും. ഒമ്പത് വർഷമായി കേരളത്തിൽ അധികാരമേറ്റിട്ട് ഒമ്പത് വർഷം കഴിഞ്ഞ് വീണ്ടും ഒരു വർഷം കൂടി ആഘോഷിക്കാനുള്ള ചർച്ചകളും ചിന്തകളും ഉപദേശക കമ്മിറ്റിക്കാർ രൂപം കൊടുക്കുമ്പോൾ അടിയന്തര കമ്മിറ്റിക്ക് വേണ്ടിയിട്ട് തിലോദകം ചാർത്താൻ വേണ്ടിയിട്ട് ഇലയിൽ ചന്ദനവും പൂവും എടുത്ത് കാത്തിരിക്കുന്ന ഒരു വിഭാഗത്തെ കൂടി നല്ല കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെ കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഞങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അവരിൽ പലരും പാർട്ടി മാറി ഞങ്ങളുടെ പ്രസ്ഥാനത്തിനകത്തേക്ക് വന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. അത് ആലപ്പുഴയിൽ മാത്രമല്ല, കണ്ണൂരിൽ മാത്രമല്ല, കേരളത്തിൽ ആകമാനം നമുക്കത് കാണാൻ സാധിക്കുകയാണ്. പത്തു വർഷം ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തിന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നേതൃത്വം കൊടുക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു രാഷ്ട്രീയ നേതാവ്, ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എം എൽ എ ആയാൽ, എം പി ആയാൽ, മന്ത്രിയായാൽ, കേന്ദ്രമന്ത്രിയായാൽ, മുഖ്യമന്ത്രിയായാൽ, ഈവൻ പ്രധാനമന്ത്രിയായാൽ അദ്ദേഹം കുലീനനാകണം, അദ്ദേഹം സേവകനാവണം, അദ്ദേഹം അഹന്ത കൈവടിയണം. ഇത് വാക്കിൽ പറയുക മാത്രമല്ല ചെയ്തത്. ദേശീയ നിർവാഹക സമിതി യോഗത്തിൽ പങ്കെടുക്കുന്ന ഓരോ ബി ജെ പിയുടെ നേതാവിനെയും ഇത് ബോധ്യപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ സേവകനാണ്, ഞാൻ ഈ രാജ്യത്തിനു വേണ്ടി പ്രവർത്തിക്കുകയാണ്. ആ സേവകന്റെ നേതൃത്വത്തിൽ രണ്ട് മന്ത്രിമാരെ കേരളത്തിലേക്ക് കൊടുത്തു. ഒരാൾ ശ്രീമാൻ ജോർജ് കുര്യനാണ്, ഒരാൾ തൃശൂർ ജില്ലക്കാർ, എൻ്റെ സ്വന്തം, ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ ജില്ലയിലെ ജനങ്ങൾ ജാതിയോ മതമോ കക്ഷിയോ രാഷ്ട്രീയമോ നോക്കാതെ അവർ എഴുപത്തയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ശ്രീമാൻ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചു. ഈ രണ്ട് മന്ത്രിമാർക്ക് ക്രിയാത്മകമായിട്ടുള്ള വകുപ്പുകൾ കേന്ദ്രത്തിൽ നിന്ന് കൊടുത്തു. എന്താണ് കേരളത്തിന്റെ വകുപ്പ് മന്ത്രിമാർ ഫിഷറീസ് മേഖലയ്ക്ക് വേണ്ടി ജോർജ് കുര്യനിൽ നിന്ന് ഏറ്റുവാങ്ങിയത്? എന്ത് പ്രൊജക്റ്റാണ് കേരളത്തിന്റെ ഗവൺമെന്റ് ആ മത്സ്യപ്രവർത്തകർ അഭിമുഖീകരിക്കുന്ന ദുഃഖത്തെ, ദുരിതത്തെ, വറുതിയെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ശ്രീമാൻ ജോർജ് കുര്യനുമായി എത്ര ചർച്ച ഇവിടുത്തെ വകുപ്പ് മന്ത്രി നടത്തിയിട്ടുണ്ട്? എന്താണ് കേന്ദ്രത്തിൽ നിന്ന് കേരളത്തിലേക്ക് കൊണ്ടുവരാൻ, പദ്ധതികൾ കൊണ്ടുവരാൻ വൈമുഖ്യം കാണിക്കുന്നത് കേരളത്തിന്റെ ഗവൺമെന്റ് വകുപ്പ് മന്ത്രിമാർ എന്നുകൂടി ഞങ്ങൾ ഈ സമയത്ത് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. മന്ത്രിമാർ ചെയ്യുന്ന പണി കേരളത്തിന്റെ മന്ത്രിമാർക്കെടുക്കാൻ സാധ്യതയില്ലെങ്കിൽ, നിങ്ങൾ തയ്യാറല്ലെങ്കിൽ ആ പണി ഏറ്റെടുത്തുകൊണ്ട് കേരളത്തിലെ വികസിത കേരളം ചർച്ച ഞങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് എല്ലാ മേഖലകളിലേക്കും ഇറങ്ങിച്ചെന്നുകൊണ്ട് എം എൽ എമാരുടെ പണിയും മന്ത്രിമാരുടെ പണിയും ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തിക്കാനും സാധാരണക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങാനും ഞങ്ങൾ തയ്യാറാണ് എന്നുകൂടി ഈ സമയത്ത് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ സ്കൂളുകളിൽ ലഹരി, കോളേജുകളിൽ ലഹരി, സിനിമാ മേഖലയിൽ ലഹരി, ലഹരി മാഫിയയുടെ നീരാളിപ്പിടുത്തത്തിൽ കേരളം മുന്നോട്ട് പോകുമ്പോൾ ആ ലഹരി മാഫിയയ്ക്ക് ചിറക് വിരിച്ച് തണലൊരുക്കി കൊടുക്കുന്ന പണിയാണ് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഇത് ഏറ്റവും കടുത്ത അന്യായമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലഹരി മരുന്നുകളുടെ നാർക്കോട്ടിക് കേസുകൾ നിലനിൽക്കുന്ന ഒരു സംസ്ഥാനം എന്ന് പറയുന്നത് പഞ്ചാബായിരുന്നു. പഞ്ചാബിൽ ഒമ്പതിനായിരം കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടപ്പോ ഇവിടെ നമ്മുടെ കേരളത്തിൽ മുപ്പതിനായിരം കേസുകളുമായിട്ട് ഈ സാംസ്കാരിക കേരളം ഏതു സമയത്തും ശ്രീനാരായണ ഗുരുദേവന്റെയും മന്നത്താചാര്യന്റെയും മുമ്പ് വാഗ്ഭടാനന്ദ സ്വാമികളുടെയും സത്യാനന്ദ സരസ്വതി സ്വാമികളുടെയും എന്തിനേറെ പറയുന്നു, വിദ്യാഭ്യാസ മേഖലയിൽ വലിയ മുന്നേറ്റത്തിന് വേണ്ടി ഇവിടേക്ക് കടന്നു വന്നിട്ടുള്ള ക്രിസ്ത്യൻ സമൂഹത്തിന്റെയും എല്ലാം തന്നെ കരങ്ങളിൽ വിദ്യാഭ്യാസ മേഖല ചടുലമായി നമ്മുടെ സംസ്ഥാനം മുന്നോട്ട് പോയിട്ടുള്ള ആശാവഹമായിട്ടുള്ള പദ്ധതികളിലൂടെ മുന്നോട്ട് പോയിട്ടുള്ള ഈ കേരളത്തിൽ ആറിലും ഏഴിലും പഠിക്കുന്ന നമ്മുടെ പിഞ്ചോമനകൾ അവർ ലഹരിക്ക് അടിമകളാകുന്നു എന്ന് പറഞ്ഞിട്ട് കൂടി അതിനെതിരെ കടുത്ത രീതിയിൽ ഇത് കേരളത്തിൽ നിഷ്കാസനം ചെയ്യിക്കണം എന്നുള്ള ചിന്തയില്ലാത്തത്, അതിനാവശ്യമായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാത്തത് തീർച്ചയായിട്ടും ആഭ്യന്തര വകുപ്പിന്റെ സമ്മതത്തോടു കൂടിയിട്ടാണ് ഈ ലഹരി മാഫിയ കേരളത്തിൽ വിഹരിക്കുന്നത് എന്നതിന്റെ സൂചനയാണ്. ഇവിടെ ജി എസ് ടിയും ഇൻകം ടാക്സും ഒന്നും കൊടുത്താൽ പോരാ, ഗവൺമെന്റിന്റെ തന്നെ കമ്പനിയായിട്ടുള്ള സി എം ആറിലൂടെ വീണയ്ക്ക് ടാക്സ് കൊടുക്കുന്നത് നമ്മൾ കണ്ടതാണ്. അത് വേണമെങ്കിൽ ഇങ്ങനെ പറയാം, വീണ വിജയന്റെ V S T, Veena service tax, അതാണ് ഇപ്പൊ കേരളത്തിൽ വലിയ വലിയ കമ്പനികളുടെ മറവിൽ, എബ്രഹാമിനെ പോലെയുള്ള മുൻ ഉദ്യോഗസ്ഥന്മാരുടെ മറവിൽ കേരളത്തിന്റെ ഗവൺമെന്റിന് പണം ഒരുക്കി കൊടുക്കാനുള്ള വേദിയാക്കി ഈ ഗവൺമെന്റിനെ നിലനിർത്തുക എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് വേണ്ടിയല്ല, ഗവൺമെന്റിനെ നയിക്കുന്ന മുഖ്യമന്ത്രിക്ക് വേണ്ടി, സ്വജനപക്ഷപാതത്തിന് വേണ്ടി ഒരു വീണ സർവീസ് ടാക്സ് കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു തരിയെങ്കിലും നാണം മാനം കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ താൻ കടന്നു വന്ന പ്രസ്ഥാനത്തിന്റെ ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിനെയും ഏറമ്പാല കൃഷ്ണൻ നായനാരെയും എ കെ ജിയെയും കൃഷ്ണപിള്ളയെയും ഓർത്തുകൊണ്ട് ഒരു തരി മാനമോ നാണമോ ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് ഈ മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് രാജിവെച്ചൊഴിഞ്ഞ് വീട്ടിൽ പോയിരിക്കേണ്ടതായിരുന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. തയ്യാറല്ല. കാരണം അങ്ങനെ പോയാൽ നരേന്ദ്രമോദി കൊടുത്ത റോഡിൽ ക്യാമറ വെച്ചപ്പോ അത് മരു മകന്റെ അമ്മായി അച്ഛനെ സഹായിച്ചതുപോലെ സി എം ആർ കമ്പനിയെ ഇത്ര ശതമാനം ഷെയറുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് സംസ്ഥാന ഗവൺമെന്റിന്റെ ഒരു ശക്തി കേന്ദ്രമാക്കി അവിടെ കെ എസ് ഐ ഡി സിയെ കമ്പനിക്ക് കൈപിടിച്ചു കൊടുത്ത് അതിന്റെ മറവിൽ കോടിക്കണക്കിന് രൂപയുടെ ലാഭം കൊയ്യാൻ തീരുമാനിച്ചതുപോലെ എല്ലാ മേഖലകളിലും അഴിമതി നടക്കുകയാണ്. കഴിഞ്ഞ പത്തു വർഷം രാജ്യഭരണകൂടത്തിന് നേതൃത്വം നൽകിയിട്ടുള്ള നരേന്ദ്രമോദിയുടെ ഗവൺമെന്റിൽ നിന്ന് ഓരോ വകുപ്പുകളിലൂടെയും എത്ര ലക്ഷം കോടി രൂപ കേരളത്തിലേക്ക് വന്നിട്ടുണ്ട് എന്നതിനെക്കുറിച്ച് ഒരു ധവളപത്രം പുറപ്പെടുവിപ്പിക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി തയ്യാറുണ്ടോ എന്നും ഞങ്ങൾ ചോദിക്കുകയാണ്. എത്ര രൂപ കിട്ടി, എത്ര രൂപ ചെലവഴിച്ചു, ഏതെല്ലാം സംഖ്യയാണ് നിങ്ങൾ വകമാറി ചെലവഴിച്ചിട്ടുള്ളത് എന്ന് കൂടി പറയാൻ കേരളത്തിന്റെ ഗവൺമെന്റ് തയ്യാറാകണം എന്നും ഭാരതീയ ജനതാ പാർട്ടി ആഗ്രഹിക്കുന്നു, ആവശ്യപ്പെടുന്നു. ഇന്ന് അടുത്ത തലമുറയ്ക്ക് വേണ്ടി വാദിക്കുന്ന, വിപ്ലവത്തെക്കുറിച്ച് സംസാരിക്കുന്ന, ചെറുപ്പക്കാർക്ക് തൊഴിൽ സാധ്യതകൾ ഞങ്ങൾ ഉണ്ടാക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇൻവെസ്റ്റ്മെന്റ് മീറ്റുകൾ നടത്തിയിട്ടുള്ള കേരളത്തിൽ നമ്മൾ രാജ്യവ്യാപകമായി ചിന്തിക്കുമ്പോൾ കേരളത്തിൽ തൊഴിലില്ലായ്മയുടെ നിരക്ക് അത് മുപ്പത് ശതമാനത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ഇവിടെ നിന്ന് ഓരോ കുട്ടികളും നല്ല രീതിയിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ തന്നെ പഠിപ്പ് കഴിയുന്നതിന് മുൻപ് വീട്ടിൽ നിന്ന് അനുവാദം ചോദിക്കുകയാണ്, ഞങ്ങൾ ഇന്ത്യയിൽ നിന്ന് പുറത്തു പോവുകയാണ്. കാരണം എന്താണ്? അവർക്ക് മറ്റൊരു സ്റ്റേറ്റിലായിരുന്നുവെങ്കിൽ നേരത്തെ സംസ്ഥാന അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ സ്റ്റാർട്ടപ്പ് പദ്ധതിയിലൂടെ, സ്റ്റാൻഡപ്പ് പദ്ധതിയിലൂടെ, എമർജിംഗ് ഭാരതത്തിലൂടെ ഈ രാജ്യത്ത് തൊഴിൽ ദാതാക്കളായി ലോകരാജ്യങ്ങളിൽ നിന്ന് വൻകിട കമ്പനികൾ നമ്മുടെ വിവിധ സംസ്ഥാനങ്ങളിലേക്ക് വന്നിട്ടും ഒരു മുറുക്കാൻ കട പോലും തുടങ്ങാൻ സാധ്യതയൊരുക്കി കൊടുക്കാൻ സാധിക്കാത്ത, ഒരു കല്യാണ മണ്ഡപം തുടങ്ങാൻ പോയ ആന്തൂരിലെ രാജനെ തൂക്കിക്കൊല്ലാൻ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ സഹായം ചെയ്തു കൊടുത്ത, കൊല്ലത്തൊരു വിപുലമായ വർക്ക്ഷോപ്പ് തുടങ്ങാൻ വേണ്ടി വന്ന ചെറുപ്പക്കാരന് ആത്മഹത്യ ചെയ്യേണ്ടി വന്ന ഈ കേരളത്തിൽ ഒരു മുറുക്കാൻ കട പോലും തുടങ്ങാൻ സാധിക്കാത്ത ഒരു സംസ്ഥാനമായിട്ട് ഇൻവെസ്റ്റ്മെന്റ് മേളകൾ മാത്രമായി ഈ കേരളത്തിന്റെ വ്യവസായ മേഖല മാറുന്നു എന്നുള്ളതും ഞെട്ടിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ചെറുപ്പക്കാർ ഇവിടെ നിന്ന് മറ്റു സംസ്ഥാനങ്ങളിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കും പലായനം ചെയ്യുകയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത്, ഇതിനെയെല്ലാം പ്രതികരിക്കേണ്ട ഒരു ശക്തി എന്ന് പറയുന്നത് കോൺഗ്രസ് ആണ്. പക്ഷേ നിർഭാഗ്യവശാൽ ദേശീയ തലത്തിൽ ഒരു സംവിധാനം എന്ന് പറയുന്നത് ഇന്ത്യ മുന്നണിയാണ് എന്നുള്ളത് കൊണ്ട് പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ അഴിമതിയുടെ യാഥാർത്ഥ്യങ്ങളെ കുറിച്ച് ഉറക്കെ ഇവിടെ സംസാരിക്കാൻ സാധിക്കില്ല എന്നുള്ളത് കൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയെ ദേശീയ തലത്തിൽ എൻ ഡി എ ഗവൺമെന്റിനെ ശ്രീമാൻ എം എ ബേബി പുറത്താക്കാൻ ശ്രമിക്കുന്നത് പോലെ ആ പാർട്ടിക്ക് എത്ര ശതമാനം വോട്ടുണ്ടെന്നും ആ പാർട്ടി ദേശീയ തലത്തിൽ എന്താണെന്നും ഞാൻ പറയാതെ തന്നെ മാധ്യമ സുഹൃത്തുക്കൾക്ക് അറിയാമെന്നുള്ളത് കൊണ്ട് ഞാൻ വിശദീകരണത്തിലേക്കൊന്നും കടക്കുന്നില്ല. ആ എം എ ബേബി പറയുന്ന സ്വപ്നം പോലെ, പിണറായി വിജയൻ അവിടുത്തെ സാധാരണക്കാരോട് പറയുന്ന സ്വപ്നം പോലെ ബി ജെ പിക്ക് ബദൽ അവർക്ക് എന്തായാലും സത്യസന്ധമായിട്ടറിയാം അത് മാർക്സിസ്റ്റ് പാർട്ടി അല്ല എന്നുള്ളത് കൊണ്ട് ബി ജെ പിക്ക് ഒരു ബദൽ സൃഷ്ടിക്കാനുള്ള വ്യാമോഹവുമായി മുന്നോട്ട് പോകുന്ന പ്രതിപക്ഷത്തിനെ കൈകൊടുക്കാൻ സാഹചര്യമുള്ളത് കൊണ്ട് പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരുമിച്ച് ചേർന്നുകൊണ്ട് പരസ്പര സഹായ സഹകരണ സംഘമായിട്ട് ഈ കേരളത്തിൽ പ്രവർത്തിക്കുകയാണ്. നമ്മുടെ തൃശൂർ ജില്ലയിലെ കരുവന്നൂർ സഹകരണ സംഘ തട്ടിപ്പ് മുതൽ കേരളത്തിൽ ഇരുപതോളം വരുന്ന സഹകരണ സംഘ തട്ടിപ്പുകളിൽ പോലും തെറ്റ് ചെയ്തവരെ ക്കെതിരെ നടപടിയെടുക്കാൻ സാധിക്കാത്ത ആഭ്യന്തര വകുപ്പിന്റെ ഇവിടുത്തെ പോലീസ് സംവിധാനത്തിന്റെ എല്ലാ കെടുകാര്യസ്ഥതയും അത് ജനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ബി ജെ പി എന്ന് പറയുന്ന പ്രസ്ഥാനം ഇരുപത് ശതമാനം വോട്ടിലേക്ക് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എത്തിയത്. തീർച്ചയായിട്ടും തൃശ്ശൂരിൽ വലിയ ഒരു മൂവ്മെന്റ് ആരാധനായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷന്റെ ആദ്യത്തെ യാത്ര അത് സാംസ്കാരിക തലസ്ഥാനമായിട്ടുള്ള തൃശ്ശൂർ പേരൂരിൽ നിന്ന് തുടങ്ങുന്നു എന്നുള്ളത് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ഞങ്ങൾ സഹപ്രവർത്തകർ നോക്കിക്കാണുകയാണ്. തീർച്ചയായിട്ടും അതിന്റെ ഒരു റിസൾട്ട് ഒരു എളുപ്പവഴികളുമില്ല എന്നുള്ള ബോധ്യം ഞങ്ങൾക്ക് ഓരോരുത്തർക്കുമുണ്ട്. കാരണം പതിറ്റാണ്ടുകൾ പൊതുസമൂഹത്തിൽ പ്രവർത്തനം നടത്തി, ഇൻവെസ്റ്റ്മെന്റ് നടത്തി ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുവന്ന് ഞങ്ങൾ ഭരണപക്ഷത്തിന് ഭയപ്പാടുള്ള, ഭരണപക്ഷത്തോട് ചോദ്യം ചെയ്യാൻ തൻ്റേടമുള്ള ഒരു വലിയ ജനാവലിയെ ഞങ്ങൾ ഈ കേരളത്തിന്റെ മണ്ണിൽ സൃഷ്ടിച്ചതിന്റെ ഉദാഹരണമാണ് ഇരുപത് ശതമാനത്തോളം ഞങ്ങളിലേക്ക് വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് ആളുകൾ ഒഴുകിയെത്തിയിട്ടുള്ളത്. അതിനെ ഞങ്ങൾ വളർത്തുകയും പടർത്തുകയും ഞങ്ങൾ വികസിത കേരളത്തെ സൃഷ്ടിക്കുകയും ചെയ്യും എന്നുള്ളതിന്റെ ഒരു സൂചനയിൽ കേരളത്തിൽ ഒരു യാത്ര അതിന് തുടക്കം കുറിക്കുകയാണ്. ഇന്നത് കേരളത്തിൽ നിന്ന്, കേരളത്തിലെ തൃശ്ശൂരിൽ നിന്നാണ് നമ്മൾ തുടങ്ങിയിട്ടുള്ളത്.